നമസ്കാരം. വേനലവധി കഴിഞ്ഞ് കുരുന്നുകൾ അവരുടെ അക്ഷരമുറ്റത്തേക്ക് തിരിച്ചു വരുന്ന സുവർണ നിമിഷമാണ്. ഓരോ വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടെയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകര ജെ ബി എസ് സ്കൂളിലാണ്. ഇവിടെയാണ് നെയ്യാറ്റിൻകര നഗരസഭയുടെ നേതൃത്വത്തിലുള്ള പ്രവേശനോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. വേനലവധിയുടെ ആഘോഷം തീർത്ത മഴക്കുളിരിൻ്റെ അകമ്പടിയോടെ ഇന്ന് വിദ്യാർത്ഥികൾ തിരിച്ചവരുടെ സ്കൂൾ അങ്കണത്തിലേക്ക് തിരിച്ചെത്തി. ഒരുപിടി മാറ്റങ്ങളാണ് കുട്ടികളെ ഇക്കൊല്ലം വരവേൽക്കുക. ഹൈസ്കൂളിൽ അരമണിക്കൂർ കൂടുതൽ പഠന സമയമാണ് ഈ വർഷത്തെ പുതിയ മാറ്റം. അധിക ക്ലാസ് വെള്ളിയാഴ്ചയില്ല. യു പിക്ക് രണ്ടും ഹൈസ്കൂളിൽ ആറും ശനിയാഴ്ച പ്രവൃത്തി ദിനമാകും. ആദ്യത്തെ രണ്ടാഴ്ച സാമൂഹിക ശീലം, പൗരബോധം എന്നിവയ്ക്കായി ഒരു മണിക്കൂർ വീതം നീക്കിവെക്കും. ചൊവ്വാഴ്ച ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തോടെയാണ് തുടക്കം. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിൽ ഈ വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങളാണ്. കൂടാതെ ഹൈസ്കൂളിൽ എ ഐ വിജ്ഞാനവും റോബോട്ടിക് വിദ്യയും പരിശീലിപ്പിക്കും. ഇതിനായി എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിൽ പുതിയ I T പുസ്തകങ്ങളാണ് ഉള്ളത്. നെയ്യാറ്റിൻകര നഗരസഭയിലെ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി നെയ്യാറ്റിൻകര ജെ ബി എസ് സ്കൂളിലാണ് ചടങ്ങുകൾ നടന്നത്. പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് Neyyattinkara M L A K Ansalan ഉദ്ഘാടനം ചെയ്തു. നെയ്യാറ്റിൻകര നഗരസഭ ചെയർമാൻ പി കെ രാജ്മോഹനൻ, നെയ്യാറ്റിൻകര നഗരസഭ വാർഡ് കൗൺസിലർ കൂട്ടപ്പന മഹേഷ്, നെയ്യാറ്റിൻകര നഗരസഭാ സെക്രട്ടറി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കാളികളായി. മധുര പലഹാരം വിതരണം ചെയ്തും സമ്മാനങ്ങൾ നൽകിയുമാണ് കുരുന്നുകളെ വരവേറ്റത്. ഏവരും വലിയ സന്തോഷത്തോടെയാണ് ഇന്ന് പ്രവേശനോത്സവത്തിൽ എത്തിയത്.
നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ സൗജന്യ നിർബന്ധിതമായിട്ടാണ് ഭരണഘടന പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഒപ്പം നഗരസഭയുടെയും പ്രിയപ്പെട്ട എം എൽ എയുടെയും ഒരുപാട് സഹായ സഹകരണങ്ങൾ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്.
അത് സാർവത്രികവുമാണ്. അതിൽ കേരളം അഭിമാനകരമായി ഇന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനമാണ്.
നമ്മുടെ ഒരുപാട് ക്രമീകരണങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ട് വർണ്ണക്കൂടാരം അതാരും പറഞ്ഞില്ല.
ഒരു കുട്ടി പോലും ഏതെങ്കിലും ഒരു കാരണവശാൽ സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിലില്ല.
അതിനകത്ത് നമ്മുടെ പ്രീ പ്രൈമറി കൊച്ചു കൂട്ടുകാരുടെ പൂന്തോട്ടമുണ്ട് ഇതിന്റെ പുറകിൽ.
മുഴുവൻ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. അത് വളരെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് മാറുകയാണ് ഈ വർഷത്തോടു കൂടി.
അവരാരും പോയി നോക്കിയില്ല എന്നുള്ളതാണ് സങ്കടം. അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ അതിന്റെ പുറകിലൊരു ചെറിയ പൂന്തോട്ടമുണ്ട്.
കാരണം സിലബസിൽ മാറ്റം വന്നു, പഠന രീതിയിൽ മാറ്റം വന്നു, കുട്ടികൾക്ക് സാമൂഹ്യ ബോധം കൂടെ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ആ കൊച്ചു കൂട്ടുകാരെ കൂടെ പോയി നോക്കി വേണം എല്ലാവരും പോകാമെന്ന് യോജിക്കുന്നു. ആ വർണ്ണക്കൂടാരം നിലയിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രത്യേകിച്ച് കളിയിലും കലയിലും പ്രത്യേകമായ താല്പര്യമുള്ള കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതൊക്കെ വ്യക്തമായിട്ട് പ്രിയപ്പെട്ട എച്ച് എം നമ്മോട് സംസാരിക്കും.
അങ്ങനെ സമഗ്രമായി തന്നെ ഒരു പുതിയ തലമുറയെ വളർത്തുന്നതിന് വിദ്യാഭ്യാസ രംഗത്ത് തുടക്കം കുറിച്ചത് ഏറെ സന്തോഷകരമാണ്.
അടുത്തതായി ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് കൗൺസിലർ
അത് നന്നായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നു.
ക്ഷേമ ക്ഷണിച്ചു.
തീർച്ചയായും ലഹരി ഉണ്ടാക്കുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതും കൂടെ തന്നെ ഒരാഴ്ചയിൽ ഒരു ഒരു അരമണിക്കൂറെങ്കിലും കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
സ്നേഹവും ബഹുമാനമുള്ള ഈ വാർഡിന്റെ കൗൺസിലർ, ഈ സ്കൂളിന്റെ H M, P T A president, സ്നേഹമുള്ള രക്ഷിതാക്കളെ, പ്രിയമുള്ള
കാക്കേ കൂടെ
അതിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യണം.
കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു
മാറി. അപ്പൊ എല്ലാ ഏരിയയിലും കുഞ്ഞുണ്ടാവും, കുഞ്ഞിന് തീറ്റ കൊടുക്കണ്ടേ?
കുട്ടിയെ കുട്ടികളോട്
അയ്യോ, കാക്കയെ പറ്റിച്ച്.
അവസാനമായി കണ്ട സിനിമ ഏതാണ്?
പറഞ്ഞാൽ മാത്രം മുഖഭാവം
അവസാനമായി കണ്ടേ എമ്പുരാൻ.
എമ്പുരാൻ. അത് കഴിഞ്ഞ് കണ്ടില്ല?
എല്ലാവർക്കും നല്ലൊരു
അത് കഴിഞ്ഞ് മറ്റേ നരിവേട്ട.
നരിവേട്ട കണ്ടു. അവധിയൊക്കെ ആഘോഷം അടിച്ചു പൊളിച്ചാ അവധിയൊക്കെ?
പറഞ്ഞു കൊടുക്കണം.
ആ.
ഉദ്ഘാടനത്തിനും എല്ലാവരും എത്തിച്ചേരും.
എത്രാം ക്ലാസ് പഠിക്കുന്നത്?
രണ്ട് ഏഴില്.
രണ്ട് ഏഴില്.
ആ.
എങ്ങനെയുണ്ട് കൂട്ടുകാരെ കണ്ട?
നെയ്യാറ്റിൻകരയുടെ
സന്തോഷമുണ്ടോ?
ആ.
മനോഹരമായ
സന്തോഷമുണ്ട്. ഇത് എങ്ങനെ പറ്റി കയ്യില്?
ഓ.
മാറും.
കൈ ഒരു കൊച്ചു വീഴുന്ന.
ഇപ്രാവശ്യം നമുക്ക് പ്രീ കെ ജി മുതലാണ് പ്രീ കെ ജി.
അവധി ആഘോഷിച്ചതാണാ കയ്യില്? സമഗ്രമായ ഒരുപിടി മാറ്റങ്ങളാണ് ഇക്കൊല്ലം ഓരോ വിദ്യാർത്ഥികളെയും കാത്തിരിക്കുന്നത്. ഏത് തരത്തിലുള്ള മാറ്റവും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഓരോ വിദ്യാർത്ഥികളും വിദ്യാലയങ്ങളും. പ്രദീപ് കളത്തിൽ, G T V news, Thiruvananthapuram.